ഓണാഘോഷത്തിനൊരുങ്ങി ജമന്തിപ്പാടം. ഏഴ് ഏക്കർ ഭൂമിയിൽ പൂപ്പാടമൊരുക്കി പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത്. ഓണത്തിന് നിറക്കൂട്ടൊരുക്കാൻ ഇനി അയൽനാട്ടിലെ പൂക്കൾ വേണ്ട. നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ കൊണ്ട് തന്നെ ആഘോഷിക്കാം. അത്തരമൊരു പൂപ്പാടമാണ് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചലിൽ ഇന്ന് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്.
പൊലി പൊലിയോ പൂ പൊലിയോ, പൊലിയോ പൊലി പൂ പൊലിയോ, പൊലി പൂ പൊലി പൂ പൊലിയോ, പൂ പൊലി പൊലി പൂ പൊലിയോ. പൊലി പൊലിയോ പൂ പൊലിയോ, പൊലിയോ പൊലി പൂ പൊലിയോ, പൊലി പൂ പൊലി പൂ പൊലിയോ, പൂ പൊലി പൊലി പൂ പൊലിയോ.
തരിശായും കാടുപിടിച്ചും കിടന്ന സ്ഥലത്ത് തൊഴിലുറപ്പ് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് ഒരു പൂപ്പാടം തന്നെ ഒരുക്കുകയായിരുന്നു. പഞ്ചായത്ത് അധികൃതരുടെ സജീവമായ പിന്തുണ പൂക്കൃഷിയുടെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു.
പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊറണ്ടിവിള എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് നമ്മളിവിടെ ഉള്ളത്. ഈ ഗ്രാമം ഇന്ന് കേരളമാകെ അറിയപ്പെട്ടിരിക്കുന്നു. ഏഹ് നമ്മുടെ ജില്ലയിലെ തോവാള എന്നൊക്കെ പറയാമോ എന്നെനിക്ക് ഏഹ് സംശയമുണ്ട്. എന്നാലും ഒരുപക്ഷെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജമന്തി പൂക്കൃഷി ചെയ്യുന്ന സ്ഥലം പള്ളിച്ചൽ പഞ്ചായത്തിലെ കൊറണ്ടിവിളയാണ്. കാട്ടാക്കട മണ്ഡലത്തിൽ മൂന്ന് ഓണക്കാലത്തിന് മുമ്പാണ് നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ എന്ന ആശയം അവതരിപ്പിച്ചത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അറുന്നൂറ് ഏക്കറിലധികം ആ, പൂപ്പാടം ഒരുങ്ങിയിരിക്കുന്നു ഓണക്കാലത്ത്. സംസ്ഥാനമാകെ പൂക്കൃഷി വ്യാപകമായി. അതിന് തുടക്കം കുറിക്കാനായി എന്ന ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്. പള്ളിച്ചൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിൽ തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു പ്രവർത്തനം. ആ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയിൽ ഈ പൂപ്പാടങ്ങളെല്ലാം പച്ചക്കറി പാടങ്ങളായി മാറും. പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുകയാണ് ഞങ്ങൾ. അത്തരം ശ്രമങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ജമന്തിത്തോട്ടം കാണാൻ കൊറണ്ടിവിളയിലെ ഈ ഏഴേക്കറിൽ ധാരാളം സന്ദർശകരാണ് ദിനം പ്രതി എത്തുന്നത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ആസ്വദിക്കുന്നു ഈ മനോഹര കാഴ്ച. പൂവിളികളുടെ പൊന്നോണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് പള്ളിച്ചൽ ഗ്രാമവും ഗ്രാമവാസികളും.